അമ്മ, എനിക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന്. എനിക്ക് ഐസ്ക്രീം തരോ?
പക്ഷെ ഇവിടെ ഐസ്ക്രീം ഇല്ലല്ലോ. ഒരു പണി ചെയ്യാം, ഐസ്ക്രീമിനേക്കാളും ടേസ്റ്റ് ഉള്ള ഒരു കുൽഫി ഉണ്ടാക്കി തരാം.
ആ, അത് നല്ല ടേസ്റ്റ് ആണെങ്കിൽ അത് ഉണ്ടാക്കോ?
അത് അതിനേക്കാൾ ടേസ്റ്റാ. ഉണ്ടാക്കാം. അപ്പൊ ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
അതിനു വേണ്ടിയിട്ടേ ആദ്യം തന്നെ 1 ലിറ്റർ പാല്, നല്ല കൊഴുപ്പുള്ള പാല് വേണേ. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു 30% നമുക്ക് ഇതിന്ന് പാല് കുറഞ്ഞു കിട്ടണം. അതുവരെ നമ്മളിതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊരു 45 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത കശുവണ്ടി പരിപ്പാണ് കേട്ടോ. അത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് കുതിർത്തെടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിലിട്ട് തന്നെ വേണം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. നമ്മളിവിടെ തിളപ്പിച്ചെടുത്ത പാലിനെ ഇങ്ങനെ ഒരല്പം പാലെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പാലൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 30% പാല് നമ്മൾ എടുത്തതിൽ നിന്നും കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത കശുവണ്ടി പരിപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുങ്കുമപ്പൂവ് ഇട്ട് വെച്ച പാലുണ്ടല്ലോ, അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അതിന്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതേ നമുക്ക് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടുന്നത് സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാനും മറക്കരുതേ. അതൊന്ന് ചെറുതായിട്ട് കുറുകി വരുമ്പോഴത്തേക്കേ അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് അര കപ്പിന് താഴെ നിൽക്കുന്ന അളവിൽ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലെ പഞ്ചസാര ഇട്ട് കൊടുത്തൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഇത് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ കുറുകി കിട്ടണം. ഇതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇതിൻ്റെ ചൂടൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തത് ഞാനൊരു മോൾഡ് സെറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. എല്ലാത്തിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കേ ഒരു 4 മണിക്കൂർ ഫ്രീസറിൽ ഒന്ന് തണുപ്പിക്കാൻ വെക്കാവേ. ഇനി ഞാൻ ഈ ബാക്കി വന്നത് ഒരു ഗ്ലാസ്സിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെയും ഒരു മുക്കാ ഭാഗത്തോളം നമുക്ക് നിറയ്ക്കാവേ. ഇതിനെ നമുക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാവേ. ഇനി ഇതാ ഇതുപോലെ ഒരു പോപ്പ് സ്റ്റിക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവേ. ഇനി ഇതും നമുക്കൊരു 4 മണിക്കൂർ ഫ്രീസറിലേക്ക് വെക്കാവേ. നമ്മുടെ കുൽഫി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഈ 4 മണിക്കൂറാണ് വിചാരിച്ചത്, പക്ഷെ നമ്മൾ 6 മണിക്കൂർ വെക്കേണ്ടി വന്നായിരുന്നേ. അപ്പൊ നമുക്കിതേ ഇത് മേന്ന് ഇങ്ങനെ ഇടിങ്ങ് വെടിയിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചേക്കണേ.
രണ്ടുപേരെ ശർക്കരയിൽ ഈച്ച പൊതിഞ്ഞ പോലെ നിൽക്കേണ്ട.
ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് എടുക്കാം. എന്നിട്ട് പതുക്കെ നമുക്കിതൊന്ന് വിടിയിച്ചെടുക്കാവേ.
വാവ്.
ഓ, രണ്ടുപേരെ സന്തോഷം നോക്കി.
നോക്കിക്കോട്ടാ, ആർക്കാണിത് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യേണ്ടത്?
എനിക്ക്.
ഓ may, wow, well done Saki, well done.
Saki ആകാംക്ഷയോടെ ഇരുന്നിട്ട് പോലും ചേച്ചിക്ക് ഷെയർ ചെയ്യാന്ന് പറഞ്ഞു അല്ലേ ഫസ്റ്റ്.
അവന്റെ റോൾ മോഡലാണ് ചേച്ചി.
ഇതിലേക്കുണ്ടല്ലോ കുറച്ച് നമുക്കിതാ ഇതുപോലെ ഒന്ന് നമ്മുടെ പിസ്തയൊക്കെ ഒന്ന് നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാവേ. അപ്പോഴാണ് ഇതിന്റെ ഒരു സ്റ്റൈൽ വരുള്ളൂ. കണ്ടോ, നമ്മളിതാ ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക.
നല്ല ഫാൻസി.
നമുക്കിതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് നമുക്ക് കഴിച്ചാലോ?
ആ.
ആ. നമ്മുടെ കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ടുപേരും റെഡിയാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട്. ടേസ്റ്റ് ചെയ്തു.
സൂപ്പർ.
എങ്ങനെയുണ്ട് സാക്കി?
എങ്ങനെയുണ്ട് പറ.
ബൈറ്റ്.
ബൈറ്റ്. എങ്ങനെയുണ്ട് പറ. എന്നാ അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കുൽഫി ഇവിടെ റെഡി ആട്ടാ. ആഹാ, എന്റെ പൊന്നെ, ഒന്നും പറയാനോ, സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയാണ്.
ഇഷ്ടയാ?
ആ നട്ട്സിന്റെ ഒക്കെ ടേസ്റ്റ്, ആഹാ.
നോക്കിക്കേ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ അടിപൊളി ഒരു കുൽഫി ഉണ്ടാക്കിയതെന്ന്. വീട്ടിലെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. നാട്ടിലിപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, മാത്രമല്ല സ്കൂൾ ഹോളിഡേയ്സും കൂടിയല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.